Hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ മറ്റൊരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്, നൈറ്റ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഞാൻ വന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈവനിങ് മക്കൾ സ്കൂളിലോട്ട് വരുമ്പോഴേക്കും കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. സാമ്പാർ പിന്നെ രാവിലെ വെച്ചതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറും ചപ്പാത്തിയും കൂടിയിട്ടാണ് ഈവനിങ് കഴിക്കുന്നത്. പിന്നെ എനിക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും ചപ്പാത്തി തന്നെയാണ് കുറച്ചും കൂടി ബെറ്റർ. ചോറ് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ കഴിക്കാൻ വൈകി വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ പല സമയത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി കൊണ്ടുപോകുമ്പോൾ പിന്നെ നാശാവില്ലല്ലോ. അപ്പോൾ പിന്നെ മക്കൾക്ക് ഉച്ചകഴിഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമാണ്. ഇവിടെ ഈവനിങ് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനോട് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയിൽ പോയപ്പോൾ നമുക്ക് ഓഫറിൽ കിട്ടിയ ഗോതമ്പ് പൊടിയാണ് ഗൈസ്. നമുക്ക് ഈ വട്ടം നെസ്റ്റോയിൽ പോയപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഓഫറിൽ മേടിച്ചു. നമ്മൾ ഗോതമ്പ് പൊടി അഞ്ച് കിലോ, അരിപ്പൊടി അഞ്ച് കിലോ, പിന്നെ സോപ്പും പൊടിയൊക്കെ നാല് കിലോ സോപ്പും പൊടിക്കൊക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അതും നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല അടിപൊളി സോപ്പും പൊടി. ഈ വട്ടം നെസ്റ്റോയിൽ പോയത് എന്തായത് ലാഭമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, നല്ല ഹാർഡൊന്നുമല്ല. നമുക്ക് എത്ര നേരം വേണമെങ്കിലും സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി ഇരിക്കും. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ആശീർവാദമൊക്കെ കഴിക്കണ പോലെ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പൊടി തന്നെയായിരുന്നു. വില കുറവിനെ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അത്ര മോശമൊന്നുമല്ല കേട്ടോ, നല്ല ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുഴച്ച് വെച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് അത്യാവശ്യം പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നു ഗൈസ്. രാവിലെ ഞാൻ അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മ കാലത്ത് തന്നെ പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന പാടെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ, അതായത് നൈറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക വേഗം പോയി തലമേലും കുളിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെയല്ലേ വരണേ, കുളിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിച്ച് പിന്നെ അങ്ങനെ കിടക്കും. അത്യാവശ്യം എന്തെങ്കിലും അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പണിയൊക്കെ കഴിക്കും ആദ്യം. അതിന് ശേഷം പോയി സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങും. എപ്പോഴാണോ എണീക്കണേ അപ്പം എണീറ്റിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ എൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഉറക്കം കഴിഞ്ഞൊക്കെ എണീറ്റ് മക്കൾ ഏകദേശം വരാറായിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. പിന്നെ എനിക്കൊരു അഞ്ചര ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. അവർ വന്നൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങാറുണ്ട്. അവർ വന്നൊരു ഒരു മണിക്കൂർ തന്നെ അവരെ കൂടി ഇരിക്കാനുള്ള ടൈം കിട്ടാറുള്ളൂ. അപ്പോഴേക്കും ഞാൻ ഇറങ്ങാറുണ്ട് ഡ്യൂട്ടിക്ക്. അതുപോലെ തന്നെ ഞാൻ മോർണിംഗ് വരുമ്പോഴേക്കും രണ്ട് പേരും പോ ഒരാൾ പോകാറായിട്ടുണ്ടാവും, ഒരാൾ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ നൈറ്റ് പോണ സമയങ്ങളിൽ അവരെ കാണാൻ അവരെ കൂടി ഇരിക്കാനും കുറച്ച് സമയമേ കിട്ടാറുള്ളൂ. അപ്പോൾ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ പാത്രം കഴുകി കഴുകി ആ ഭാഗമൊക്കെ വൃത്തിയാക്കി ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പാത്തി പരത്താനായിട്ട് പണ്ട് തൊട്ടേ അമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു ട്രിക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ചപ്പാത്തി വെച്ച് പരത്തും. കുറച്ച് പൊടി വേണം നമുക്ക്, കാരണം ഒട്ടലുണ്ടാവാൻ പാടില്ല. പിന്നെ കുഴയ്ക്കുമ്പോൾ അധികം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാനും പാടില്ല, കുറേ വെള്ളമാവാൻ പാടില്ല. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ പരത്താൻ പറ്റില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉള്ള വെള്ളവും അത്യാവശ്യം പൊടിയും കൂടി ഇട്ട് കുഴച്ച് നമ്മൾ പരത്തുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഈ രണ്ട് ഈ രണ്ട് ചപ്പാത്തി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമ്മുടെ ചപ്പാത്തിയുടെ പണി കഴിയും കേട്ടോ. ഈ രണ്ട് ചപ്പാത്തി വേഗം വേഗം പരത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്തുന്ന പരിപാടി കഴിയും. അതുപോലെ തന്നെ വേഗം വേഗം ചുട്ടെടുക്കാം. പിന്നെ വെളിച്ചെണ്ണയൊന്നും ഞാൻ പുരട്ടാറില്ല കേട്ടോ, വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല. വെറുതെ നന്നായിട്ട് നമ്മൾ പാൻ ചൂടാക്കിയിട്ട് അതിൽ രണ്ട് ഭാഗം അങ്ങനെ മാറ്റി മാറ്റി ചുട്ടെടുക്കാറാണ് ചെയ്യുക. വെളിച്ചെണ്ണയൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ഗോതമ്പ് പൊടിയൊക്കെ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടും. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആവും. ഈ പൊടിക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ കൊണ്ടുപോകാനായിട്ടൊരു ഓംലേറ്റ് ഉണ്ടാക്കി, പിന്നെ സാമ്പാറുണ്ടായിരുന്നല്ലോ. പിന്നെ അവിടെ ചെന്നാൽ നമുക്ക് അത് ഇത് ഇതൊക്കെ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഈ കൊണ്ടുപോകണ വിഭവങ്ങളും ഫുഡൊന്നുമല്ല അവിടെ ചെല്ലുമ്പോൾ. നമ്മൾ ഞങ്ങളൊരുവിധം ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇരുന്നിട്ടാണ് കഴിക്കുക. പകൽ ഡ്യൂട്ടി ആണെങ്കിൽ നമ്മൾ ഒരുവിധം എല്ലാവരും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയിട്ട് വാരിയിട്ടാണ് തിന്നുക. പക്ഷെ അതൊരു രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ് നമ്മളാ ഒരു ഫുഡ് അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നൈറ്റിലും ഞങ്ങളിങ്ങനെ കുറച്ച് പേരായിട്ട് പോകും. അപ്പോൾ ചിലരൊക്കെ പുറമേ നിന്ന് ഫുഡ് മേടിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് ഫുഡ് മേടിക്കും ലാസ്റ്റ് നൈറ്റൊക്കെ ആണെങ്കിൽ. അതൊരു രസം തന്നെയാണ് കേട്ടോ ഇപ്പോൾ ജോലിക്ക് പോകുമ്പം. അപ്പം ഞാൻ ചപ്പാത്തി ഒരു മൂന്ന് ചപ്പാത്തിയും ഒരു ഓംലേറ്റും കൈ വെച്ച് സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ നമുക്ക് പെട്ടെന്ന് പോവും. നമ്മൾ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ച് നമുക്ക് ഡ്യൂട്ടിക്ക് പോകണ സമയമാവും കേട്ടോ. തീരെ സമയമില്ലാത്ത പോലെയാണ് നമുക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാര്യം പകലൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തീരെ ക്ഷീണമായിരിക്കും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ഭയങ്കര തലയ്ക്കൊക്കെ ഭയങ്കര ഹാങ് ഓവർ പോലെ ആയിരിക്കും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഉറങ്ങി തന്നെ അത് തീരണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം കണ്ടിന്യൂസ് നമുക്ക് ആറ് ദിവസം നൈറ്റാണല്ലോ, ആറല്ല ഏഴ് ദിവസവും നമുക്ക് കണ്ടിന്യൂസ് നൈറ്റാണല്ലോ. അപ്പോൾ ആ നൈറ്റൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്കും തന്നെയല്ല, അവിടെയുള്ള എല്ലാവർക്കും, അവിടെയെന്നല്ല നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് വെള്ളം കൊണ്ടൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് വേണം അടിച്ചു വാരി എടുക്കാൻ. ഭയങ്കര പൊടിയാണ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കല്ലേ. ഇതൊക്കെ മോൻ്റെ തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ വീടിൻ്റെ ഫ്രണ്ടിൽ ആയിട്ട് മതിലിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ചെടികളൊക്കെ നട്ടിട്ടുള്ളത്. ഇതൊക്കെ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടിട്ടുള്ള തൈകളും വിത്തുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം പൂവൊക്കെ വന്നിട്ടുണ്ടെല്ലാം. അത് അവൻ്റെ കൃഷി തന്നെയാണ്, അവനും ചെറിയ ആളും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ചെടികളൊക്കെ നട്ടിരിക്കുന്നത്. അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പം ഞാൻ മുറ്റം നനയ്ക്കുന്നതിൻ്റെ ഒപ്പം അതും കൂടി നനച്ചിങ്ങനെ കൊടുക്കും. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി പോകാനുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ ഞായറാഴ്ച മോർണിംഗ് വരെ നമുക്ക് നൈറ്റ് തന്നെയാണ്. നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡേ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പിന്നെ പകൽ മൊത്തം നമ്മൾ ജോലി സ്ഥലത്തും രാത്രിയാകും വീട്ടിലേക്ക് വരുമ്പോൾ. അത് പല ഷിഫ്റ്റാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ പത്ത് തൊട്ട് ആറാണെങ്കിൽ ആറ് മണി ഏഴ് മണിയാവും വീട്ടിലെത്തുമ്പോൾ. എയ്റ്റ് അവേഴ്സാണ് എങ്ങനെയായാലും നമുക്ക് ഡ്യൂട്ടി വരുന്നത്. നൈറ്റ് കുറച്ച് കൂടുതലാണ്. നൈറ്റ് ശരിക്കും പതിനാല് മണിക്കൂറോളം വരുന്നുണ്ട് കേട്ടോ നൈറ്റ്. ഡേ ആണ് നമുക്ക് എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഇത് പല ഡ്യൂട്ടി നമുക്ക് മാറി മാറി വരാറുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെയല്ല, നമുക്ക് പല സ്ഥലത്ത് തന്നെയാണ് മാറി മാറി ഡ്യൂട്ടി വരിക. നമുക്ക് അവിടെ കോൾ സെൻറ്റർ ഉണ്ട്, അല്ലെങ്കിൽ റിസപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബില്ലിംഗ് സെക്ഷൻ, അങ്ങനെ മാറി മാറി മാറിയാണ് വരാറ് കേട്ടോ. ജോലിയൊക്കെ പഠിച്ചു വന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോൾ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ക്യാബേജ് കെട്ടി വെക്കാറായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഇരുന്ന് കാണും. അപ്പോൾ പറഞ്ഞു ക്യാബേജ് ഇത്ര ഇലയായി കഴിഞ്ഞാൽ അത് കെട്ടി വെക്കണം, എന്നാലേ ക്യാബേജ് ഉണ്ടാവുള്ളൂ എന്നാണ് ആൾ അറിഞ്ഞിട്ടുള്ള അറിവ്. അപ്പം ഞാൻ നോക്കിയപ്പോഴും ശരി തന്നെയാണ്. അപ്പോൾ ആൾ തന്നെ ഒരു ചിരടെടുത്തപ്പോൾ ഞാനൊന്ന് പിടിച്ചു കൊടുത്ത് അത് കെട്ടി വെക്കുകയാണ് കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിൽ ക്യാബേജ് ഉണ്ടായി വരുള്ളൂ എന്നാണ് വീഡിയോസിലും പറയണത്. അപ്പോൾ രണ്ട് ക്യാബേജ് ചെടിയുണ്ട്, രണ്ടും അതുപോലെ കെട്ടി വെക്കണം. ഒരു കോളിഫ്ലവറും ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു പച്ചമുളകായാലും ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷം, ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പം തൊട്ടേ ആ ഒരു സന്തോഷം ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരുപാട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് പച്ചമുളകും അമരക്കായും പയറും അങ്ങനെ എന്തെന്നല്ല, അമ്മ പരീക്ഷിക്കാത്ത പച്ചക്കറികളൊന്നുമില്ല. ഒരുവിധം എല്ലാ സാധനങ്ങളും അമ്മ പരീക്ഷിക്കുന്നതാണ്. എല്ലാം വീട്ടിലുണ്ടായിരുന്നു. അത് ഉണ്ടാക്കാൻ കൂടിയില്ലെങ്കിലും പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓടിച്ചെന്നത് പൊട്ടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ വേറെ വളങ്ങളൊന്നും ഇടാണ്ട് നമ്മൾ തന്നെ വീട്ടിൽ ചെയ്യണതല്ലേ. ഇതിന് മെയിനായിട്ട് ഇടുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നന്നാക്കണ പച്ചക്കറി അല്ലെങ്കിൽ മറ്റുള്ള വെജിറ്റബിളിൻ്റെ വേസ്റ്റും കാര്യങ്ങളും മുട്ടത്തോടൊക്കെയാണ് ഇവിടെ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ പോയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ അധികമൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അത് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യങ്ങളല്ലേ. അവിടുത്തെ വീഡിയോസൊന്നും നമുക്ക് അങ്ങനെ എടുക്കാനെന്നുള്ളത് അത്രയും പറ്റുന്ന കാര്യങ്ങളല്ല. അവിടേക്ക് പോകുന്നത് വരയ്ക്കും അവിടുന്ന് വന്നതിന് ശേഷമുള്ള വീഡിയോസാണ് ഞാൻ ചാനലിൽ ഇടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകാനായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Take care, bye.